അപ്പം ഈ ഒരു ആയത്തില് ആഹ് എന്താ പറയുന്നത് വെച്ചാല്, നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഗ്രന്ഥം കലാമ ഖുർആൻ അല്ലെ, നമ്മുടെ കയ്യിലുള്ളത് ഖുർആനാണ്. ഖുർആനില് എന്തെങ്കിലും ഖുർആനിൽ ഇന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം അത് തന്നെയാണ്, ആക്സെപ്റ്റ്. അത് അങ്ങനെ തന്നെ അങ്ങ് സ്വീകരിക്കുക. അതിനെ ചേഞ്ച് ചെയ്യാൻ നമുക്കൊരു വകുപ്പുമില്ല. ഖുർആനെ ചേഞ്ച് ചെയ്യാൻ നമുക്കൊരു വകുപ്പുമില്ല. നമ്മളെ ചേഞ്ച് ചെയ്യാനേ നമുക്ക് വകുപ്പുള്ളൂ. നമ്മളെ നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിനെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റൂല. കാരണം അള്ളാഹു ഈ ഗ്രന്ഥത്തിനെ പ്രിസർവ് ചെയ്യും എന്ന് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. സൂറത്ത് ഹിജ്റില് ഒൻപതാമത്തെ ആയത്ത്, ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. തീർച്ചയായും നാം ആണ് ആ ഉത്ബോധനം അവതരിപ്പിച്ചത്, തീർച്ചയായും നാം അതിനെ കാത്തു സൂക്ഷിക്കുന്നതുമാണ്. അള്ളാഹു അള്ളാഹുവിന്റെ ഉറപ്പാണത്. അപ്പൊ ആർക്കും ഖുർആന്റെ വാക്കുകളെ മാറ്റി മറിക്കാന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും നടക്കൂല അല്ലേ? ആളുകൾ ശ്രമിക്കാറുണ്ട്, സുബ്ഹാനല്ലാഹ്, പല രീതിയിലും ശ്രമിക്കാറുണ്ട്, പക്ഷെ നടക്കൂല. കാരണം അള്ളാഹു ഖുർആനെ പലത് വഴിയും സുന്നത്ത് വഴി അള്ളാഹു പ്രിസർവ് ചെയ്തിട്ടുണ്ട് അല്ലെ? ഖുർആനിലുള്ള എല്ലാ കാര്യത്തിനും സുന്നത്തിന്റെ സപ്പോർട്ട് കൊടുത്തിട്ട്, ഹദീസുകളുടെ സപ്പോർട്ട് കൊടുത്തിട്ട് അള്ളാഹു പ്രിസർവ് ചെയ്തിട്ടുണ്ട്. അറബി ഭാഷ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിസർവ് ചെയ്തിട്ടുണ്ട് അല്ലെ? ഇപ്പൊ ഇന്നലെ ഇന്നലെ നമ്മൾ ഗ്രാമറിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം എത്ര കൃത്യമായിട്ടാണ് ഓരോ ഹർക്കത്ത് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഇട്ടിട്ടുള്ളത്. അതിന്റെ എല്ലാ റൂൾസും അറബി ഗ്രാമറിൽ ഉണ്ട് അല്ലെ? നമ്മൾ അറബി ഭാഷയിലുണ്ട്. അത് പഠിക്കുമ്പോൾ നമുക്ക് ശരിക്കും കൃത്യമായിട്ട് മനസ്സിലാക്കും ഇന്ന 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 കാര്യങ്ങളാണ് ഖുർആനിൽ പറഞ്ഞത്. ഇനി ആരൊക്കെ എങ്ങനെയൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും അള്ളാഹുവിന്റെ കലാമാണ്, അത്ഭുതമാണ്, അത്ഭുതത്തിന്റെ കലവറയാണ് ഖുർആൻ. നമ്മളിനി മാറ്റി മറിക്കാൻ ശ്രമിച്ചാലും അതിന്റെ അർത്ഥത്തിന് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹു പല രീതിയിലും അല്ലെ, ഇനി ഒരുപാട് ആളുകൾ ഹാഫിദുകളായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലെ ലോ ഖുർആൻ ഇറങ്ങിയ കാലം മുതൽ ഇന്ന് വരെ അവരുടെയൊക്കെ ഹൃദയങ്ങളിൽ ഒരു ഹർക്കത്ത് പോലും തെറ്റാതെ അള്ളാഹു ആ ഖുർആനെ പ്രിസർവ് ചെയ്തിട്ടുണ്ട് അല്ലെ? നമ്മൾ പലപ്പോഴും അതിനൊരു ഉദാഹരണമായിട്ട് പറയാറുണ്ട്, ലോകത്തുള്ള എല്ലാ ദൈവിക ഗ്രന്ഥങ്ങളും, അത് ബൈബിളും ഗീതയും എന്താണ് തൗറാത്തും ഖുർആനും ഒക്കെ എടുത്ത് ഫുൾ കത്തിച്ച് കളഞ്ഞു കഴിഞ്ഞാലും പിറ്റേ ദിവസം ഖുർആൻ അതുപോലെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അത്രയും ആളുകളുടെ ഹൃദയങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പ്രിസർവ് ചെയ്തിട്ടുണ്ട്, ഒരു ഹർക്കത്ത് പോലും തെറ്റാതെ അള്ളാഹു അത് എളുപ്പമാക്കിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹുവിന്റെ കലാമിനെ മാറ്റിമറിക്കാൻ ആർക്കും പറ്റൂല. അപ്പം ഖുർആൻ മാറ്റാൻ പറ്റൂല. പിന്നെ എന്താ മാറ്റേണ്ടത്? നമ്മൾ തന്നെ നമ്മളെ തന്നെ മാറ്റിക്കൊണ്ടേയിരിക്കുക. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ചിന്തയിലേക്ക് കുറച്ച് കാര്യങ്ങൾ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുക ഇൻഷാ അള്ളാഹ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ത്രൂ ഔട്ട്, ആദ്യം മുതൽ അവസാനം വരെ ഒറ്റ കാര്യമാണ്, പഠിക്കുക, ചേഞ്ച് ചെയ്യുക, അള്ളാഹുവിന് വേണ്ടി ചേഞ്ച് ചെയ്യുക, അള്ളാഹു പറഞ്ഞതുപോലെ ചേഞ്ച് ചെയ്യുക, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചേഞ്ച് ചെയ്യുക, നമ്മളെ കറക്റ്റ് ചെയ്യുക.
ഓക്കെ, അപ്പം ചേഞ്ച് ചെയ്യാന്ന് പറയുമ്പം നമ്മൾ പൊതുവേ വിചാരിക്കാറ് ആ പുതിയ എന്തെങ്കിലും സുന്നത്തുകൾ ഉണ്ടോന്ന് നോക്കിയിട്ട് അത് കൊണ്ടുവരാം, പുതിയ ദ്വാകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പഠിക്കുക, പുതിയ ദിക്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പഠിക്കുക. ഇനി അഡീഷണൽ ആയിട്ട് നമ്മളുടെ അവയവങ്ങൾക്കോ നാവിനോ എന്തെങ്കിലും എക്സസൈസ് ഉണ്ടെങ്കിൽ അത് ചെയ്യാം അല്ലെ. അതാണ് നമ്മളുടെ ചേഞ്ച് ചെയ്യലും പഠിക്കലും ഒക്കെ. ഞാൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു വെച്ച പശുവിനെ അറക്കുന്ന ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു അല്ലെ, സുബ്ഹാനല്ലാഹ്. അതുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് ഒന്ന് പറയട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എപ്പോഴും എപ്പോഴും അള്ളാഹു നമ്മളെ ഹെൽപ്പ് ചെയ്യാണ്. എന്തിന്? നമ്മളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മളെ ലക്ഷ്യം എന്താണ്? അള്ളാഹുവിന്റെ തൃപ്തി അല്ലെ. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസദിന്റെ എല്ലാ അറ്റാച്ച്മെന്റും കട്ട് ചെയ്തിട്ട് അള്ളാഹുലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള, അള്ളാഹുലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പം അതിനുവേണ്ടി അള്ളാഹു നമുക്ക് എപ്പോഴും ഹെൽപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹു നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഓരോ കുഞ്ഞി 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 ട്വിസ്റ്റും അത് അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, നമ്മളുടെ ലോകത്തുള്ള അറ്റാച്ച്മെന്റ് കളയാൻ വേണ്ടിയിട്ടാണ്. പല സിറ്റുവേഷൻസ് നമുക്ക് തന്നിട്ട് നമ്മൾ, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ പ്രാക്ടിക്കൽ ക്ലാസ്സസ് തന്നുകൊണ്ട് അല്ലേ, ഇതുപോലെയുള്ള തിയറി ക്ലാസ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സൈഡിൽ കൂടെ തരും, എന്നിട്ട് നമുക്ക് പ്രാക്ടിക്കൽ എക്സ്പെരിമെന്റ്സ് അള്ളാഹു നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. എന്തിനു വേണ്ടിയിട്ട്? നമ്മളുടെ എല്ലാ പശുക്കളെയും അറുത്തറുത്ത് കളയാൻ വേണ്ടിയിട്ട്. നമുക്ക് നമ്മൾ ഇമാജിൻ പോലും ചെയ്യാത്ത രീതിയിലാണ് പലപ്പോഴും, ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പലപ്പോഴും നല്ല മിക്കവാറും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു പ്രാക്ടിക്കൽ എക്സ്പെരിമെന്റ് നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്, നമ്മൾ നമ്മളെ ലക്ഷ്യത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കണം. സുബ്ഹാനല്ലാഹ്. അപ്പം ആ ഒരു ആക്സെപ്റ്റിംഗ് ആണ് അള്ളാഹു നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുതരുന്ന ആ ഒരു കുഞ്ഞി കുഞ്ഞി അല്ലെങ്കിൽ വലിയ വലിയ ട്വിസ്റ്റുകളും ചേഞ്ചുകളും സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും ആദ്യത്തെ ചേഞ്ച്. ഒരിക്കലും ഖുർആനെ ചേഞ്ച് ചെയ്യാൻ നമുക്കൊരു ഓപ്ഷനേ ഇല്ല. അള്ളാഹുവിന്റെ വിധികളെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനങ്ങളെ, അള്ളാഹുവിന്റെ ഖദറിനെ നമുക്ക് നമ്മൾ പോയിട്ട് എഴുതി തിരുത്തി മാറ്റിയെടുക്കാന്ന് വെച്ചാൽ നടക്കില്ല. അത് അള്ളാഹു തന്നെ തിരുത്തണം. ഓക്കെ, അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യത്തെ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇതിൽ നിന്ന് എന്ത് ലെസണാണ് എനിക്ക് പഠിക്കാനുള്ളതെന്ന് ചിന്തിക്കുക. എന്ത് മാറ്റമാണ് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ഈ ഒരു എക്സ്പെരിമെന്റ് പാസ്സാവാൻ വേണ്ടിയിട്ട്. നമ്മളൊരു ലാബിൽ കയറി കഴിഞ്ഞാൽ അല്ലേ, ഇപ്പൊ കോളേജിലൊക്കെ ഒരു ലാബിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു എക്സ്പെരിമെന്റ് തരും ടീച്ചർ. നമ്മൾ ആ എക്സ്പെരിമെന്റിനുള്ള തിയറി ഒക്കെ പഠിച്ചിട്ടുണ്ടാവും. ഉം എന്നിട്ട് അത് അവിടെ ചെന്ന് ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് ആ എക്സ്പെരിമെന്റ് പാസ്സാവാൻ പറ്റുള്ളൂ അല്ലേ. നമ്മളെ മക്കളൊക്കെ ആ ലാബ് എക്സാം പാസ്സായി എന്ന് പറയുന്നത് എന്തുകൊണ്ട്? അവർ പഠിച്ച തിയറി അവിടെ ഒരു എക്സ്പെരിമെന്റ് കിട്ടിയപ്പം അവിടെ അത് അപ്ലൈ ചെയ്തിട്ടാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം ആ ഒരു അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു ചേഞ്ച് എന്തായാലും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു പരീക്ഷണം, നമ്മുടെ ജീവിതത്തിൽ ഒരു ട്വിസ്റ്റ്, ഒരു ചേഞ്ച്, ഒരു എന്താ പറയാ, നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം റബ്ബ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൽ അള്ളാഹു നമ്മളടുത്ത് നിന്ന് എന്തോ ഒരു ചേഞ്ച് അള്ളാഹു ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഏതോ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മൾ ചേഞ്ച് ചെയ്തേ മതിയാകും. അപ്പം ഏറ്റവും ആദ്യത്തെ ചേഞ്ച് എന്ന് പറയുന്നത് അള്ളാഹു തന്ന ആ ഒരു ട്വിസ്റ്റിന്, അള്ളാഹു തന്ന ആ ഒരു എക്സ്പെരിമെന്റിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, ഇത് അള്ളാഹു എനിക്ക് അവനിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി തന്ന ഒരു ചാൻസ് ആണെന്ന് ആക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിനകത്ത് എന്ത് ചേഞ്ച് ആണോ നമുക്ക് വേണ്ടത് ആ ചേഞ്ച് വരുത്തിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ നമ്മൾ ഈ എക്സ്പെരിമെന്റ് കഴിഞ്ഞ് പുറത്തേക്ക്, ലാബിന്റെ പുറത്തേക്ക് വരുമ്പോൾ വേറെ തന്നെ ഒരു വ്യക്തിയായിട്ടായിരിക്കും വരുന്നത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള, അള്ളാഹ് വിചാരിച്ച രീതിയിലൊരു മാറ്റം അല്ലെ. നമ്മളൊക്കെ നമ്മളുടെ ജീവിതത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ കടന്നു വന്നപ്പോ മാറി മാറി, അതെന്ന് വെച്ചാൽ നമ്മളെ കുത്തിയും ചവിട്ടിയും മാറ്റിയതാണ് അന്ന് അല്ലെ. നമുക്ക് സ്വീകരിക്കാൻ അത്ര മനസ്സുകൊണ്ട് തയ്യാറുണ്ടായിരുന്നില്ല നമ്മള് ആ പരീക്ഷണങ്ങളൊന്നും. അപ്പൊ നമ്മളത് മനസ്സുകൊണ്ട് അള്ളാഹ് സ്വീകരിച്ചിട്ട് അള്ളാഹ് എന്താണോ എന്നെ കൊണ്ട് ഈ ഒരു കാര്യം കൊണ്ട് എന്നെ മാറ്റാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് പഠിച്ച് മാറ്റി മാറി മാറി നമ്മൾ ആ പരീക്ഷണത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ വേറെ തന്നെ ഒരു വ്യക്തിയായിട്ട്, നമ്മളുടെ പല ജസദിന്റെ അറ്റാച്ച്മെന്റും കളഞ്ഞ ഒരു വ്യക്തിയായിട്ടായിരിക്കും വരുന്നത്. പക്ഷെ നമ്മളെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെപ്പോഴും റെസിസ്റ്റൻസ് ആണ്. പറ്റൂല, ഞാൻ വിചാരിച്ച പോലെ നടന്നാൽ മതി എൻ്റെ കാര്യം, ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്ക് ശരിയാന്ന് തോന്നിയതുപോലെ നടന്നാൽ മതി, അല്ലാത്തത് എന്ത് വന്നു കഴിഞ്ഞാലും എനിക്ക് സഹിക്കാൻ പറ്റൂല അല്ലെ. നമ്മൾ ഭയങ്കര അഡമന്റാ, നമുക്ക് വാശിയാ, ഇല്ല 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 അസുഖങ്ങളൊന്നും വരാൻ പാടില്ല, അല്ലെങ്കിൽ മക്കള് പരീക്ഷയിൽ തോക്കാൻ പാടില്ല, അല്ലെങ്കിൽ മക്കൾക്ക് ഹിദായത്ത് ഞാൻ വിചാരിച്ച പോലെ നിർബന്ധമായിട്ട് വേണം, അല്ലെങ്കിൽ വീട് ഞാൻ വിചാരിച്ച സമയത്താവണം അല്ലെ, അല്ലെങ്കിൽ ജോലി ഇന്ന രീതിയിലുള്ള ജോലി തന്നെ കിട്ടണം. നമ്മൾ ഡിസൈഡ് ചെയ്യുക പല പലപ്പോഴും അല്ലെ, ഇല്ല ഈ ചേഞ്ച് ഞാൻ ആക്സെപ്റ്റ് ചെയ്യൂല, ഞാൻ ആക്സെപ്റ്റ് ചെയ്യൂല, ഞാൻ മാറുകയില്ല. നമ്മൾ അതാണ് പലപ്പോഴും നമ്മളെപ്പോഴും ഈ ഒരു റെസിസ്റ്റൻസും കൊണ്ടിരിക്കുക. നമുക്ക് ചേഞ്ച് എന്ന് പറയുന്ന സാധനം ഇഷ്ടമല്ല. നമ്മൾ എന്ന് എന്ത് ചെയ്യും, ഇത് അതെന്നെ പറഞ്ഞ് കരഞ്ഞ് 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 കംപ്ലൈന്റ് ചെയ്ത് കംപ്ലൈന്റ് ചെയ്ത് കംപ്ലൈന്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു രക്ഷയില്ല. അള്ളാഹ് നമ്മളെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ കരഞ്ഞിരിക്കന്നെ രക്ഷയുള്ളൂ. പകരം ബുദ്ധിയുള്ളവർക്ക് പ്രാക്ടിക്കലായിട്ട് അതിനെന്താണോ അല്ലെ, നമുക്ക് എന്ത് പരീക്ഷണമാണോ വന്നത് അതിൽ നമുക്ക് പ്രാക്ടിക്കലി എന്ത് സ്റ്റെപ്പ് എടുക്കണോ അതെടുക്കാം. ദുആ ചെയ്ത് അള്ളാഹുവിൻ്റെ അടുത്ത് സഹായം തേടിക്കൊണ്ടേയിരിക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് എന്ത് ചേഞ്ച് ആണോ എൻ്റെ റബ്ബ് ഉദ്ദേശിച്ചത് അതെന്താണോ റബ്ബിന്റെ അടുത്തും ചോദിച്ച് മനസ്സിലാക്കി മാറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കാം. അതൊരു അവസരമാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമുക്ക് ഓരോ അവസരങ്ങളും തന്നുകൊണ്ടിരിക്കുക. ഓക്കെ, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വിചാരിച്ച പോലെ ആ കാര്യം നടക്കാൻ വേണ്ടി ഏതറ്റം വരെ നമ്മൾ പോവും. ചിലപ്പോ നമ്മൾ അള്ളാഹ്ക്ക് കൈക്കൂലി കൊടുക്കും അല്ലേ. നമ്മളെല്ലാവരും അള്ളാഹ്ക്ക് കൈക്കൂലി കൊടുക്കാറുള്ളത് നമ്മൾ വിചാരിച്ച പോലെ ആ കാര്യം നടക്കാൻ വേണ്ടി പല രീതിയിൽ കൈക്കൂലി അല്ലേ, നോമ്പെടുത്തിട്ടും സദഖ കൊടുത്തിട്ടും എക്സ്ട്രാ കുറെ കുറേ നിസ്കരിക്കും. അതെന്തിനാ? ഞാൻ വിചാരിച്ച പോലെ ഈ കാര്യം നടക്കാൻ വേണ്ടിയിട്ട്. ഈ പറഞ്ഞ കാര്യങ്ങളല്ല, ഈ നോമ്പും ഈ സദഖയും ഈ നമസ്കാരവും ഒക്കെ നമുക്ക് ഈ കാരണങ്ങളൊന്നും ഇല്ലാണ്ട് ലാവിഷായിട്ട് ചെയ്യാം, റബ്ബിന് വേണ്ടിയിട്ട് ഇബാദത്തായിട്ട് നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മൾ ഈ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത് ചെയ്യും. ഇനി ചിലര് പല രീതിയിലും ഷിർക്കിൽ ചെന്ന് പെടും എന്തെങ്കിലും ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ കാലത്ത് ഒരുപാട് വഴികളുണ്ട് ഇത്തരത്തിൽ ഷിർക്ക് ചെന്ന് പെടാൻ വേണ്ടി. അതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്നും നമ്മളിപ്പോ പോണേ ഇല്ല.
ചിലപ്പോ നമുക്ക് അറിയ പോലും ഇല്ല അത് ഷിർക്കാണെന്ന്. സുബ്ഹാനല്ലാഹ്. ആൻഡ് ഇതിനൊക്കെയുള്ള ഏറ്റവും മോശം അല്ലെങ്കിൽ വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാല്, നമ്മൾ ഇതുപോലെ നമുക്ക് വേണ്ട ഒരു കാര്യം ഇതുപോലെ വേറെ ഏതെങ്കിലും റൂട്ട് എടുത്ത് നടത്താൻ വേണ്ടി ശ്രമിക്കുമ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാപ്പി ആയിട്ട് നമുക്കത് നടത്തി തരും. അപ്പൊ നമ്മൾ വിചാരിക്കും, ആ ഇതാ ശരിയായ വഴി, അന്ന് ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ട് എൻ്റെ ആ കാര്യം നടന്നു, അപ്പൊ അതാ ശരിയായ വഴി അല്ലേ. അതിനി ശിർക്ക് ചെയ്തിട്ടാണെങ്കിലും ഇനി വേറെ ഏതറ്റം വരെ അള്ളാഹു അള്ളാഹു ഹറാമാക്കിയ കാര്യം ചെയ്തിട്ടാണെങ്കിലും അള്ളാഹുവിന് കൈക്കൂലി കൊടുത്തിട്ടാണെങ്കിലും അത് നടത്തി തരുമ്പോ നമ്മൾ വിചാരിക്കാം അപ്പൊ ഇതാ വഴി, അള്ളാഹ്ക്കെന്താ, ആ പൊയ്ക്കോട്ടെ, നിങ്ങൾ ഏത് വഴിയിലേക്കാണോ തിരിഞ്ഞ് അങ്ങോട്ട് പൊയ്ക്കോ, നിങ്ങൾക്ക് തൗഹീദും എന്റെ മുകളിലുള്ള തവക്കലും എന്റെ മുകളിലുള്ള ഡിപ്പെൻഡൻസും എന്റെ ഖദറിലുള്ള വിശ്വാസവും ഒന്നും അല്ലല്ലോ വലുത്, നിങ്ങൾക്ക് ഈ കാര്യം നടക്കലല്ലേ വലുത്, പൊയ്ക്കോ ആ വഴിക്ക് പൊയ്ക്കോ. അള്ളാഹ് അത് എളുപ്പാക്കി തരും. കൂടുതൽ കൂടുതൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അള്ളാഹു നമുക്ക് ഉണ്ടാക്കി തരും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം ആഗ്രഹിച്ച പോലെ നടക്കാൻ വിചാരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നമ്മളൊരു കാര്യം ഇന്നതാണ് ശരിയെന്ന് നമുക്ക് തോന്നിയിട്ട് അതങ്ങനെ നടക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നമുക്ക് അള്ളാഹുവിൽ നൂറ് ശതമാനം തവക്കുൽ ചെയ്തിട്ട് ദുആ ചെയ്യാം, അതിനുവേണ്ട പ്രാക്ടിക്കൽ സ്റ്റെപ്പുകൾ എടുക്കാം, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ആ ഒരു കാര്യം ഇന്ന രീതിയിൽ നടന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് നമ്മളെ ഫോക്കസിനെ ബ്ലോക്ക് ചെയ്യരുത്. നമ്മളുടെ ഉദ്ദേശം, നമ്മളുടെ ജീവിതം, നമ്മൾ എന്തിനാ ജീവിക്കുന്നേ, നമ്മൾ ഓരോ കാര്യങ്ങൾ എന്തിനാ ചെയ്യുന്നത്, നമ്മളുടെ വിഷനില്ലേ, നമ്മളെ കാഴ്ചയെ അത് മങ്ങലേൽപ്പിക്കരുത്. അള്ളാഹുവിന്റെ പ്ലാനുകളെ നമ്മൾ ട്രസ്റ്റ് ചെയ്യണം. അള്ളാഹു തരുന്ന ഓരോ ട്വിസ്റ്റുകളും, നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കാത്ത ഓരോ കാര്യങ്ങളും നമുക്ക് മാറാൻ വേണ്ടിയിട്ട്, ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് പഠിക്കാൻ വേണ്ടി അള്ളാഹു തരുന്ന ഒരു അവസരമാണ്. അള്ളാഹുവിന്റെ ഖദറിനെ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് അടുക്കാൻ വേണ്ടി തരുന്ന ഒരു അവസരമാണ്. അറ്റ് the same time നമുക്ക് ചെയ്യാം, നമുക്ക് ദുആ ചെയ്യാം, നമുക്ക് വേണ്ട, നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ നടത്താൻ വേണ്ടി ദുആ ചെയ്യാം. അതും അള്ളാഹുവില് ഡിപ്പെൻഡ് ചെയ്യലാണ്. അള്ളാഹ്ക്ക് അത് ഇഷ്ടമാണ്. നമുക്ക് അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അതിനു വേണ്ടി നമുക്ക് വേണ്ട കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പ്രാക്ടിക്കൽ സ്റ്റെപ്പുകൾ എടുക്കാം, അതും റബ്ബിന് ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ അതിനകത്ത് അങ്ങ് നമ്മളെ ഹൃദയം കൊണ്ട് അതിനകത്ത് പെട്ടുപോയിട്ട് എക്സ് ഓവർ എക്സേർഷൻ കൊടുത്തിട്ട് നമ്മളെ ഹൃദയം അതിനെ പിടിച്ച്, ഹൃദയത്തിനെ അത് പിടിച്ചു വെച്ചിട്ടുണ്ടാവും, നമ്മളെല്ലാത്തിനെയും അത് ബാധിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ എക്സ്ട്രീം സ്റ്റെപ്പുകൾ എടുക്കുന്നത്. ഹറാമായാലും കുഴപ്പമില്ല, ഷിർക്കായാലും കുഴപ്പമില്ല, കൈക്കൂലി കൊടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല അല്ലെ. നമ്മൾ എങ്ങനെയെങ്കിലും അത് നടത്തുക എന്നുള്ളതിലേക്ക് എത്തുന്നത് നമ്മളെ ഹൃദയത്തിനെ അത് പിടിച്ചത് കൊണ്ടാണ്. നമ്മളെ ഹൃദയത്തില് അള്ള മതി, അള്ളാന്റെ തൃപ്തി മതി. ഐഹികമായ കാര്യങ്ങൾ കയ്യിൽ നിന്നോട്ടെ, നമ്മളെ കയ്യിൽ ലോകവും ഇഹലോകവും ഹൃദയത്തില് പരലോകമാണ് അല്ലെ. ഹൃദയത്തിൽ അള്ളാഹുവും കയ്യിൽ ഇഹലോകവുമാണ്. അത് നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് അതിനുവേണ്ടി ദുആ ചെയ്യാം, അതിനുവേണ്ടി സ്റ്റെപ്പ് എടുക്കാം. എപ്പോഴും അത് റബ്ബിൽ ഡിപ്പെൻഡ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് ഉപയോഗിച്ചാൽ മതി. നമ്മൾ ഐഹികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ഇന്ന രീതിയിൽ നടക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതെന്തായിട്ട് ഉപയോഗിക്കാന്നറിയോ? അതിനുവേണ്ടി എനിക്ക് റബ്ബിൽ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാലോ, അതിനുവേണ്ടി റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യാലോ അല്ലെ. അത് റബ്ബിനോട് എന്നെ അടുപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാര്യമാക്കണം. ഒരിക്കലും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഇന്ന രീതിയിൽ നടക്കണം എന്ന് വിചാരിച്ചത് നമ്മൾ റബ്ബിൽ നിന്ന് അകറ്റാനുള്ളതാകരുത്. അപ്പൊ അവിടെ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ആക്സെപ്റ്റ് ചെയ്യുക, റബ്ബ് തരുന്നത് എന്ത് ട്വിസ്റ്റ് ആണെങ്കിലും എന്ത് ടേൺ ആണെങ്കിലും ആക്സെപ്റ്റ് ചെയ്യുക. നമ്മളെ കണ്ണിൽ തെറ്റാണ് അല്ലെങ്കിൽ നെഗറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ കൂ നിന്ന് കൂടി ഹയർ കൊണ്ടുവരാൻ പറ്റുന്നവനാണ് റബ്ബ്. ചിലപ്പോൾ നമ്മൾ ചെയ്ത തെറ്റുകളായിരിക്കും, ആ തെറ്റുകളിൽ നിന്നും റബ്ബിന്റെ അടുത്ത് ഡിപ്പെൻഡ് ചെയ്യേണ്ട രീതിയിൽ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് ഹയർ കൊണ്ടുവരാൻ പറ്റുന്നവനാണ് നമ്മളുടെ റബ്ബ്. ചിലര് ഭയങ്കര, എനിക്ക് ഈ അടുത്ത് കിട്ടിയ കുറേ കംപ്ലൈൻസിൽ ഒന്നാണ് അവരുടെ മക്കളുടെ ഹിദായത്തിനെ കുറിച്ചുള്ള വിഷമം. ഭയങ്കര അഡമന്റ് ആയിട്ട് അവര് എന്താണോ എങ്ങനെയാണോ അവരെ മക്കൾ ബിഹേവ് ചെയ്യണമെന്ന് അവര് വിചാരിക്കുന്നത് അതുപോലെ ആയിട്ടില്ലെങ്കിൽ അവർക്ക് ഭയങ്കര വെറുപ്പ്, ഭയങ്കര ഡിപ്രഷൻ, കുട്ടികളുടെ അടുത്ത് മിണ്ടുന്നില്ല, അല്ലെങ്കിൽ വലിയ കുട്ടികളാണെങ്കിൽ വീട്ടിൽ കയറ്റൂല. അവരെ വിചാരം ഞാൻ ഇത്രയൊക്കെ നോക്കിയിട്ടും എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ മോള് ഇങ്ങനെ ആയിപ്പോയല്ലോ, ഞാൻ ഇത്ര നല്ല തർബിയ കൊടുത്തിട്ടും ഇത്ര നല്ല സിറ്റുവേഷൻ കൊടുത്തിട്ടും ഇങ്ങനെ ആയിപ്പോയല്ലോ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എത്ര എത്ര പോപ്പ് സിംഗേഴ്സ് ആണ്, എത്ര സിനിമാ നടന്മാരും നടിമാരുമാണ് ഇസ്ലാമിലേക്ക് വരുന്നത്. ഇതൊക്കെ ഇവരെ ഉമ്മമാരിങ്ങനെ ബേജാറായി ഡിപ്രഷൻ അടിച്ച് അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് വരുന്നതാ? ഒരിക്കലും അല്ല. അവരുടെ ഹൃദയത്തിൽ എവിടെയോ എവിടെയോ ഒരു തുള്ളി ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ഇഷ്ടമുണ്ടായിരുന്നു, ഇതറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ആഗ്രഹം എവിടുന്നോ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിലായിരിക്കില്ലേ അല്ലേ? സുബ്ഹാനല്ലാഹ്. അവരൊക്കെ ഉമ്മമാരാ, അവരുടെ ഉമ്മമാർക്ക് അമ്മമാർക്ക് ഇതിനെക്കുറിച്ച് വല്ല ചിന്തയുണ്ടായിരുന്നോ? പക്ഷെ നമുക്ക് ഡിപ്രഷനാണ്, എൻ്റെ മോൾ അല്ലെങ്കിൽ എൻ്റെ മോൻ ഞാൻ വിചാരിച്ച പോലത്തെ ഹിദായത്ത് അവന് കിട്ടിയിട്ടില്ല, അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ അവരോട് മിണ്ടാണ്ടിരിക്കുക, ദേഷ്യം, എനിക്ക് ദേഷ്യം ഇല്ലാണ്ട് കാണിക്കാൻ പറ്റുന്നില്ല, സ്നേഹം കാണിക്കാൻ പറ്റുന്നില്ല. നമ്മളെ ഡ്യൂട്ടി ആ ഒരു തുള്ളി ഒരു ഇഷ്ടമുണ്ടല്ലോ അത് അവരുടെ ഹൃദയത്തിൽ ഉണ്ടാക്കുക. ആൻഡ് ഈ ഒരു ഇഷ്ടം എന്ന് പറയുന്ന സാധനം ഒരിക്കലും നമ്മളിങ്ങനെ നാവ് കൊണ്ട് ലെക്ചർ കൊടുത്തത് കൊണ്ട് വരൂല. അത് നമ്മളെ ലവ്ലി, നമ്മളെ ഭയങ്കര സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ നമ്മളുടെ ജീവിതം മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കാണിച്ചു കൊടുക്കണം. ഒരു തരത്തിലും ആ എൻ്റെ ഉമ്മ കാണിച്ചു തന്നതിനേക്കാൾ നല്ലത് ദുനിയാവിൽ വേറൊന്നുണ്ടെന്ന് അവർക്ക് തോന്ന തോന്നാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ അവരതിലേക്ക് എത്തിക്കോളും. പകരം നമുക്ക് ഹാർഷ്നെസ് ആണ് അല്ലെ, നമുക്ക് നമ്മൾ കൊടുക്കുന്ന ലെക്ചർ നമ്മൾ നാവ് കൊണ്ട് കൊടുക്കുന്ന നാവ് കൊണ്ട് അവരെത്തിക്കൊള്ളണം. സത്യമാണ്, പുറത്തുള്ളവര് ലെക്ചർ കൊടുത്താൽ നന്നാവും, പക്ഷെ വീട്ടിലുള്ളവർക്ക് അത്ര എളുപ്പമല്ല. ഒരു മണിക്കൂറിന്റെ ലെക്ചർ കൊണ്ടൊന്നും ആരും നന്നാവൂല. സുബ്ഹാനല്ലാഹ്, സത്യമാണ് ഞാൻ പറഞ്ഞ പറയുന്നത്. നിങ്ങളൊക്കെ എത്രയോ ആളുകൾ നന്നാവുന്നുണ്ട്, പക്ഷെ എൻ്റെ വീട്ടിലുള്ളവരെ മാറ്റണമെങ്കിൽ ഒരു ഇരുപത് കൊല്ലം ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്ക് എല്ലാവർക്കും എക്സ്പീരിയൻസ് ഉള്ളതാണ് അതല്ലേ. അവര് നമ്മളെ കൂടെയുള്ളവരാണ്, നമ്മളെ നമ്മളെ ജീവിതം ഫീൽ ചെയ്യുന്നവരാണ്, കേൾക്കുന്നവരല്ല. നമ്മളുടെ വീട്ടിലുള്ളവര് നമ്മളുടെ ജീവിതം ഫീൽ ചെയ്യുന്നവരാണ്, എക്സ്പീരിയൻസ് ചെയ്യുന്നവരാണ്. അതിനെ അവരെ മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവർക്ക് ഹിദായത്തില്ല എന്ന് പറയുന്ന ആ ഒരു കാര്യം ഒരിക്കലും നമ്മുടെ ഫോക്കസ് നഷ്ടപ്പെടുത്തരുത്.
ഓക്കെ, നമ്മൾ പഠിച്ച നമ്മളെ ജീവിതത്തിലേക്ക് പ്രയോഗ പ്രയോഗത്തിൽ കൊണ്ടുവരേണ്ട ആ ലെസൺസ് നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ഒരിക്കലും അവർക്ക് ഹിദായത്തില്ലാത്ത അല്ലെങ്കിൽ അവർ നമ്മൾ വിചാരിച്ചിടത്ത് എത്താത്ത കാര്യം ഒരിക്കലും തടസ്സമാവരുത്. നൂഹ് അലൈഹി ഇസ്ലാമിന് അങ്ങനെ ഫോക്കസ് നഷ്ടപ്പെടുത്തി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അല്ലേ, നൂഹ് അലൈഹി ഇസ്ലാമിന് ഒരുപാട് വിഷമമുണ്ടായിരുന്നു മകന്റെ കാര്യത്തിൽ. നമുക്ക് ഇത്രയും വലിയൊരു ഇത്രയും എന്താ പറയാ ഇത്രയും ദാവ ചെയ്ത ഏറ്റവും പീക്ക് അല്ലെ തൊള്ളായിരത്തി അമ്പത് വർഷം ദാവ ചെയ്ത ഒരു നബീനെ നമുക്ക് കിട്ടില്ലായിരുന്നു അലൈഹി ഇസ്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അല്ലെ ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ടത് ഹിദായത്തിലേക്ക് വരാതെ മരിച്ചു പോയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അദ്ദേഹത്തിന് ഫോക്കസ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ പറയുന്നതൊന്നും നമുക്ക് കിട്ടൂലായിരുന്നു. ഈ പറഞ്ഞ ഒരു ഹിദായത്തും അത് പറഞ്ഞ് ഡിപ്രസ്ഡ് ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, ദുആ ചെയ്തു, കരഞ്ഞു, ഒക്കെ ചെയ്തു. പക്ഷേ ഫോക്കസ് നഷ്ടപ്പെട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി അല്ലെ. ഈ പറഞ്ഞ ഡിപ്രഷൻ ഉണ്ടല്ലോ, നമ്മൾ വിചാരിച്ച പോലെ ആ കാര്യം, ഞാൻ ഈ ഒരു കാര്യം ഈ ഒരു ഉദാഹരണം എടുത്തു എന്നുള്ളൂ കേട്ടോ, ഇതെല്ലാത്തിലും ആപ്ലിക്കബിൾ ആണ്, നമ്മളെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും ആപ്ലിക്കബിൾ ആണ്. ഈ ഒരു ഉദാഹരണം ഭയങ്കര കോമൺ ആയിട്ട് നമ്മളെ കോമന്റെ ഇടയിൽ വരുന്ന ഒരു കംപ്ലൈന്റ് ആയതുകൊണ്ടാണ് ഞാൻ ഒരു ഈ ഉദാഹരണം എടുത്തത് കേട്ടോ. ഈ പറഞ്ഞ രീതിയിൽ നമ്മളെ മക്കളുടെ ഹിദായത്തിന്റെ പേരിൽ ഡിപ്രസ്ഡ് ആവുന്നത് ഇബ്ലീസിന്റെ ഇൻഗ്രീഡിയന്റ് ആണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇബ്ലീസ് എന്ന് പറയുന്നത് നിരാശയാണ്. ഇബ്ലീസ് നമ്മളുടെ ഹൃദയത്തിൽ ഇട്ടുതരാ നിരാശയാണ്. അത് ആദ്യം ഇബ്ലീസ് ഐഹികമായ കാര്യങ്ങളിലൊക്കെ ട്രൈ ചെയ്യും. ഓക്കെ, ചിലപ്പം വീടില്ലാത്തതിന്റെ പേരിലോ മക്കളെ ഇല്ലാത്തതിന്റെ പേരിലോ ഇനി ആരെങ്കിലും നമ്മളെ ഉപദ്രവിക്കുന്നതിന്റെ പേരിലൊക്കെയുള്ള നിരാശകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് ഒരുവിധം ദീനിലേക്ക് നമ്മൾ കയറി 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 വരുമ്പോൾ അതൊന്നും നമുക്കൊരു പ്രശ്നമില്ലാണ്ടാവും. അപ്പൊ ഇബ്ലീസ് എന്തെന്നറിയാറോ, ഇസ്ലാമികമാണെന്ന് തോന്നുന്ന ഒരു നിരാശ അങ്ങോട്ട് ഇട്ട് തരും. അതാണ് ഇത്, ആ ഐറ്റമാണിത്. എന്ത് ഹിദായത്തുണ്ടായിട്ട് എന്റെ മക്കൾക്ക് ഹിദായത്തുണ്ടായില്ലല്ലോ സുബ്ഹാനല്ലാഹ്. അപ്പൊ ആ ഒരു നിരാശ ഇട്ടെന്ന് എന്തായി, നമ്മൾ അതിനകത്ത് സ്റ്റക്കായി, നമ്മളെ ഇബാദത്തുകളൊക്കെ അത് ബാധിക്കാൻ തുടങ്ങി അല്ലേ. നമുക്ക് നിരാശപ്പെടാൻ സമയമില്ല. ഓടിക്കൊണ്ടേയിരിക്കുക, പ്രതീക്ഷയോടുകൂടി ഓടിക്കൊണ്ടേയിരിക്കുക. നമ്മൾക്കും മറ്റുള്ളവർക്കും വേണ്ടി പ്രതീക്ഷിക്കുക. നമ്മളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ മെച്ചപ്പെടാൻ സഹായിക്കും, നമ്മളുടെ തെറ്റുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും, അതുപോലെ മറ്റുള്ളവരുടെയും. ആ പ്രതീക്ഷയോടുകൂടി ആ ഭയത്തോടു കൂടി ഓടിക്കൊണ്ടിരിക്കുക. നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കുക, പുതിയ ലെസൺസ് പഠിക്കുമ്പോൾ നമ്മൾ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടേയിരിക്കുക, കറക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക, തൗബ ചെയ്തുകൊണ്ടേയിരിക്കുക, ഇൽമുകളെ അമലാക്കി മാറ്റിക്കൊണ്ടേയിരിക്കുക, പഠിക്കുക, കറക്റ്റ് ചെയ്യുക, പഠിക്കുക, കറക്റ്റ് ചെയ്യുക, ദുആ ചെയ്യുക, മറ്റുള്ളവർക്കൊരു മാതൃകയാവുക, മറ്റുള്ളവർക്കൊരു മാതൃകയായിക്കൊണ്ട് മുന്നോട്ട് പോവുക. ചിലപ്പം ഇന്ന് നടക്കാത്തതൊരു പത്ത് കൊല്ലം വർഷം പത്ത് കൊല്ലം കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ ആ ഇവരെന്താ ഇങ്ങനെയെന്ന് വിചാരിച്ചവരിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ടാവും. സുബ്ഹാനല്ലാഹ്. നമ്മളെ മാറ്റാൻ മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ ബർക്ക കൊടുത്തേക്കാം. നമുക്ക് ഇപ്പൊ നെഗറ്റീവാണ്, റോങ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മളുടെ കണ്ണിൽ തോന്നുന്നതിന് നിന്ന് എന്തിൽ നിന്നും ഹയർ കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് റബ്ബ്. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇതിന് വലിയൊരു ഉദാഹരണം വേറെ ഇല്ല അല്ലെ.
ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവിനെ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ആക്കി കൊണ്ടുവരാൻ റബ്ബിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റബ്ബിന് കഴിയാത്തത് ഒന്നുമില്ല. ആക്സെപ്റ്റ്. ജീവിതത്തിൽ എന്ത് ട്വിസ്റ്റും ടേണും വന്നു കഴിഞ്ഞാൽ, എന്തും ദിവസം ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന എന്തൊരു ട്വിസ്റ്റും ടേണും ആക്സെപ്റ്റ് ചെയ്യുക. ഇത് റബ്ബിൻ്റെതാണ്. ചേഞ്ച് ചെയ്യുക. ചേഞ്ചിന്റെ റെസിസ്റ്റൻസ് അങ്ങ് ഒഴിവാക്കി കളയുക. നമ്മളെ ജീവിതം എന്ന് പറയുന്നതേ അതാണ്, ചേഞ്ച് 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 ചേഞ്ച്. ഓ ഞാനൊക്കെ സെറ്റ് ആയിരിക്കണം, ഞാനൊക്കെ കറക്റ്റ് ആയിരിക്കണം എന്നുള്ള ചിന്തയെ അങ്ങ് മാറ്റിക്കോ. എനിക്ക് ഇനിയും എന്തോ ഇന്നെന്തോ ഒന്ന് തിരുത്താനുണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞ് എന്താ തിരുത്താനുള്ളതെന്ന് അന്വേഷിച്ച് നടക്കുമ്പോൾ നമുക്ക് നമ്മളെ തെറ്റുകൾ ഇങ്ങനെ കാണാൻ പറ്റും. പലരും നമ്മളെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തെറ്റുകൾ കാണിച്ചു തരുന്നത് കാണാം. അത് അന്വേഷിച്ച് നടക്കുക, എവിടെയാ എനിക്ക് ചേഞ്ച് ചെയ്യാനുള്ളത്, ആ ചലഞ്ചും കൊണ്ട് നടക്കുക. അത് ഐഹിക ഐഹിക ജീവിതത്തിൽ ഒരുപാട് സഹായിക്കൂട്ടോ. നമ്മൾ ചലഞ്ച് എടുക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ നമ്മൾ കംഫർട്ട് സോണിൽ മാത്രമേ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാറ്റവും ഒരു പുരോഗതിയും എവിടെ എത്തൂല, ഇഹത്തിലും എത്തൂല, പരത്തിലും എത്തൂല. അപ്പൊ അള്ളാഹ് കൊണ്ടുവരുന്ന ആ ചലഞ്ചസ് ഒക്കെ ആക്സെപ്റ്റ് ചെയ്യുക, എല്ലാത്തിനും വേണ്ടിയിട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടി റെഡി ആയിരിക്കുക. കാരണം അള്ളാഹു അൽ അലീമാണ്, അവനൊക്കെ അറിയാം. നമുക്ക് മോശം തോന്നുന്നതിൽ നിന്ന് നന്മ കൊണ്ടുവരാൻ അവനറിയാം, നമ്മൾ എന്താന്ന് അവനറിയാം, എന്തുകൊണ്ടെന്നാലും നമ്മൾ മാറുമെന്ന് അവനറിയാം. അള്ളാഹു അൽ ഹക്കീമാണ് അല്ലെ, എല്ലാത്തിലും അള്ളാഹു ഒരു ഹിക്മത്ത് ഉണ്ട്. അള്ളാഹു അർ റബ്ബാണ്. നമ്മുടെ തർബിയ നടത്തേണ്ടത് റബ്ബാണ്. അള്ളാഹു നമ്മൾ തർബിയ നടത്തട്ടെ, നമ്മൾ മാറണം. അൽ ഖബീറാണ്, അൽ ഖദീറാണ്, അസ്സമിയാണ്, അൽ മുജീബാണ്, അൽ വദൂദാണ്. റബ്ബിനെ നമ്മളെ വിഷമിപ്പിക്കാന്നുള്ളൊരു ഉദ്ദേശമേ ഇല്ല. റബ്ബ് നമ്മളെ സഹായിക്കാൻ വേണ്ടി തരുന്നതാ ഇതൊക്കെ. റബ്ബ് എന്തൊക്കെയാണോ അല്ലെ, നമ്മൾ ഈ അസ്മാഉൽ ഹുസ്ന മുഴുവനും ബൈഹാർട്ടാക്കിയവരാണ്. പക്ഷേ നമ്മൾ യുഅ്മിനൂന ബിൽ ഗൈബിൽ പെട്ടവരല്ല. ഇതൊക്കെ ബിൽ യുഅ്മിനൂന ബിൽ ഗൈബിന്റെ കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മൾ അള്ളാഹുവിന്റെ ഓരോ എന്താണ് ഇസ്മുകളും ഓരോ സിഫത്തുകളും നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ആരായി? യുഅ്മിനൂന ബിൽ ഗൈബൈ. അതാണ് മുത്തഖിയാവുന്നതിന്റെ ബേസ് അല്ലെ. നമുക്ക് മുത്തഖിയാവാൻ ആഗ്രഹമുള്ളവരാണ്. മുത്തഖിയായവർക്ക് മാത്രമേ ഹിദായത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയവരാണ്. അവർക്കേ ഖുർആൻ മനസ്സിലാക്കാൻ പറ്റൂ എന്ന് മനസ്സിലാക്കിയവരാണ്. പക്ഷെ നമ്മൾ യുഅ്മിനൂന ബിൽ ഗൈബിൽ നിന്നും തിരിഞ്ഞു നിൽക്കുന്നവരാണ് അല്ലെ. അള്ളാഹു അൽ ഖദീർ ആണെന്നൊക്കെ സ്വീകരിക്കാൻ നമുക്ക് ഇപ്പോഴും നമ്മുടെ മനസ്സുകൊണ്ട് റെഡി ആയിട്ടില്ല. അള്ളാഹു നമുക്ക് അത്തരത്തിലുള്ള അള്ളാഹുവിന് ഏറ്റവും തൃപ്തിയുള്ള രീതിയിൽ അവൻ കൊണ്ടുവരുന്ന ഓരോ ചേഞ്ചിനെയും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ.